Hello, welcome to FoodAddix by Neethu. ഒരുപാട് ടൈപ്പിൽ ഡൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതല്ലേ കാർ ഡൈനിങ് എന്ന് പറയാം, ബീച്ച് സൈഡ് ഡൈനിങ് എന്ന് പറയാം. ബീച്ചിന്റെ സൈഡിൽ ഇങ്ങനെ ബീച്ചിലേക്ക് കയറ്റി വണ്ടി നിർത്തിയിട്ട് നല്ല ബിരിയാണി, അതും വേറെ എവിടത്തെ അല്ല, റഹ്മത്തിലെ ബീഫ് ബിരിയാണിയും പാരഗണിലെ ലഗൂൺ ചിക്കൻ ബിരിയാണി. ഓഫ്, അത് പൊട്ടിച്ചിട്ടില്ല. ആദ്യം റഹ്മത്തിലെ ബിരിയാണി പൊട്ടിച്ചിട്ടുണ്ട്. ഇത് ആദ്യം ടേസ്റ്റ് ചെയ്യട്ടെ. പക്ഷെ എന്തൊരു മണാന്നറിയോ, ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ട് നല്ലോണം വിശന്നിരിക്കുമ്പോഴാണ് ഇത് കഴിക്കണ്ടേ. ഓൾറെഡി പുറകിൽ നല്ല പോളിങ്ങാ, നോക്കൂ. കഴിച്ചു നോക്കട്ടെ. ഉം എൻ്റെ അമ്മോ, ആ റൈസ് ഇട്ടോ, എനിക്ക് ബീഫല്ല റൈസ്. ഓ കിടും. ഞാൻ അടുത്ത ചിക്കൻ ബിരിയാണി കാണിക്കാം കേട്ടോ. അപ്പൊ അടുത്തത് ദേ എവിടത്തെയാ? നമ്മുടെ സ്വന്തം പാരഗണിലെ ബിരിയാണി, അത് ലഗൂൺ ചിക്കൻ ബിരിയാണി. ഇതിന് ടു ട്വന്റി വൺ റുപ്പീസ് ആണ്. ഇത് കുറച്ചും കൂടി ക്വാണ്ടിറ്റി ഉള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. മറ്റത് വൺ സിക്സ്റ്റി എയ്റ്റ് റുപ്പീസ് ആയിരുന്നു നമ്മുടെ ബീഫ് ബിരിയാണി റഹ്മത്തിലെ. അപ്പൊ നമ്മളിപ്പോ ഇനി എടുക്കാൻ പോണ, നല്ല ചൂടാട്ടോ, നല്ല എടുക്കാൻ പോണത് ചിക്കൻ ബിരിയാണി നമ്മുടെ പാരഗണിലെയാണേ. മറ്റും ഞങ്ങൾ കഴിച്ച് തീർത്തു കേട്ടോ. ആ നല്ല ഉടാ, ചെറിയ ഉടല്ല. ആ ഓ എടുക്കാൻ കൂടെ കിട്ടുന്നില്ല, ആ സ്പൂൺ എടുത്താൽ മതിയായിരുന്നു. ഓ my my, കാറിലൊക്കെ വീഴ്ത്തിയാലുണ്ടല്ലോ രതീഷ് കുമാർ എന്നെ ഓടിക്കും. ഇതൊന്ന് പിടിച്ച ക്യാമറാമാൻ. ഇതിന്റെ കൂടെ നമുക്ക് കിട്ടിയേക്കണ എന്താണെന്നറിയോ? നമുക്ക് പാരഗണി റഹ്മത്തിൽ നിന്ന് കിട്ടിയത് ഉള്ളി, ഇത് ഇതുപോലത്തെ സാലഡായിരുന്നു. എന്താ പക്ഷെ പാരഗണി നമുക്കുള്ളത് ദേ മറ്റേ തൈരൊഴിച്ച സാലഡും ഒരു അച്ചാറുമാണ് കേട്ടോ. അപ്പൊ ഇത് കൂട്ടിയിട്ട് കഴിക്കാം. അപ്പൊ ഇത് എടുക്കണതിന് മുമ്പ് ഞാൻ ആദ്യം ഇതൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. നല്ല ചൂടെന്ന് പറഞ്ഞാൽ നല്ല ചൂടാ, എൻ്റെ കൈ പൊള്ളണം. ചൂട് ബിരിയാണി ഇങ്ങനെ എടുത്തിട്ട് ഊതി ഊതി കഴിച്ചു നോക്കട്ടെ. ഓ എടാ മോനെ, അവിടെ ഉണ്ടല്ലോ മണ്ണിട്ട് താഴില്ല, അത്ര തിരക്കാം. ഞാൻ വെറുതെ മനസ്സിലാലോചിച്ചു, ഈ ആൾക്കാർക്ക് വേറെ പണിയൊന്നുമില്ല, വേറെ ഹോട്ടലില്ലാഞ്ഞിട്ടാണോ എന്തൊരു തിരക്കാം. പക്ഷെ ഇപ്പഴാ മനസ്സിലായത്. വേണമെങ്കിൽ ഞാൻ കൊച്ചിയിൽ നിന്ന് കഴിക്കും. ഉം അപ്പൊ കണ്ണൂരും തിരിച്ചു തന്നെ വഴിക്ക് ഞാൻ കോഴിക്കോട് വന്ന് തന്നെ പാരഗണും റഹ്മത്തും കയറാൻ വേണ്ടിയാണ്. പിന്നെ എനിക്ക് മിഠായി തെരുവിലൊക്കെ ഒന്ന് കയറണം. പക്ഷെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇതൊക്കെ അവധിയാന്ന് ഞാൻ പിന്നെ അറിഞ്ഞത്. ഞാൻ കഴിച്ചു തീർക്കട്ടെ ഇതൊക്കെ കൂട്ടിയിട്ട്. Bye bye.
അപ്പോൾ ഇതാണ് കോഴിക്കോട് പാരഗൺ റെസ്റ്റോറൻറ്റ്. തിരക്കെന്നൊക്കെ പറഞ്ഞാൽ അന്യായ തിരക്കാണ്. പിന്നെ ഇതാണ് ഹോട്ടൽ റഹ്മത്ത്. ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. നമ്മൾ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്തിരുന്നു. നമ്മൾ വണ്ടി കൊണ്ട് നിർത്തിയപ്പോൾ ഈ സെക്യൂരിറ്റി അങ്കിൾ നമുക്ക് ഫുഡ് അവിടെ നിന്ന് ഡെലിവറി ചെയ്ത് കാറിലേക്ക് തന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ പുറത്തിരുന്ന കഴിച്ച്. ഈ ലൊക്കേഷൻ എവിടെയെന്ന് അറിയണ്ടേ? ഒരു അടിപൊളി ബീച്ച് സൈഡാണ് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. ബീച്ചിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വണ്ടി കൊണ്ട് നിർത്തിയ പോലത്തെ ഒരു ഫീലായിരുന്നു. അവിടെ ഇരുന്ന് ഞാൻ ഭക്ഷണം കഴിച്ചു. ഇത് വേറെ എവിടെയല്ല, ഇത് നമ്മുടെ തക്കാരത്തിൻ്റെ റെസ്റ്റോറൻറ്റിൻ്റെ ഓപ്പോസിറ്റുള്ള കാർ പാർക്കിംഗ്, തക്കാരത്തിൻ്റെ കാർ പാർക്കിംഗ് ആണ്. ഈ പാർക്കിങ്ങിനോട് ചേർന്ന് തന്നെ തക്കാരത്തിന് ചെറിയൊരു ടീ കൗണ്ടറുണ്ട്. അപ്പം നമ്മൾ അവിടെ നിർത്തിയിട്ട് ഫുഡ് കഴിച്ച് അവിടുത്തെ ബീച്ച് ഒരു പ്രൈവറ്റ് ബീച്ച് പോലെയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബീച്ചിലൊക്കെ ഇറങ്ങി കുറേ നേരം കളിച്ച് വൈകുന്നേരം ആയപ്പോൾ ഇത് ഓപ്പണായി, തക്കാരത്തിന് ടീ കൗണ്ടർ ഓപ്പണായി. അപ്പോൾ ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഓപ്പോസിറ്റ് ഈ പാർക്കിങ്ങിന് സൈഡിൽ ചേർന്ന് തന്നെ ഒരു സൂപ്പർ ടീ കൗണ്ടർ ഉണ്ട്. അവിടെ ഇഷ്ടംപോലെ സ്നാക്സും ഉണ്ട്. അപ്പം നമ്മൾ ചെന്ന് ഭക്ഷണം കഴിച്ച് ഇറങ്ങി കളിച്ച ശേഷമാണ് ഇത് ഓപ്പൺ ആയത്. അപ്പോൾ കുറേ നേരം കഴിഞ്ഞുകൊണ്ട് നമ്മളവിടെ ചായയും കൂടെ കുടിച്ചിട്ട് പോരാന്ന് ഓർത്തു. ചെന്ന് നോക്കിയപ്പോൾ ഉണ്ടല്ലോ എൻ്റെ ദൈവമേ, ചില്ലുകൂട്ടിൽ ഇങ്ങനെ സ്നാക്സിൻ്റെ വെറൈറ്റി എന്നൊക്കെ പറഞ്ഞാൽ അത്രയധികം സ്നാക്സ്. അത് വൺസ് ഇങ്ങനെ ഓർഡർ ചെയ്ത് പോയി ഇരിക്കുമ്പോഴേക്കും വീണ്ടും സ്നാക്സ് വരും. ഇവിടെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത്, കല്ലുമ്മക്കായ്ക്കുണ്ടല്ലോ അതിൻ്റെ ഷെല്ലോടെയാണ് അവരത് ഉണ്ടാക്കി വെച്ചത്. ഞാൻ കോഴി ഞാൻ കണ്ണൂരിൽ നിന്ന് കഴി തലശ്ശേരിയിൽ നിന്ന് കഴിച്ചു വന്നു ഷെല്ലില്ലാത്ത കല്ലുമ്മക്കായായിരുന്നു, ഷെല്ലുള്ള കല്ലുമ്മക്കായായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നല്ല അടിപൊളി ഇഞ്ചി ചായയും കുറച്ച് സ്നാക്സും ഒക്കെ കഴിച്ച് വീണ്ടും അത് ദഹിക്കാൻ വേണ്ടി വീണ്ടും നമ്മളെവിടേക്ക് ഇറങ്ങി, ഈ ബീച്ചിലേക്ക് തന്നെ ഇറങ്ങി. ശരിക്കും കോഴിക്കോട് ബീച്ച് ഭയങ്കര ക്രൗഡഡാണ് വൈകുന്നേരം ആയി കഴിഞ്ഞാൽ, എസ്പെഷ്യലി സൺഡേ. പക്ഷേ ഇവിടെ ഒരു പ്രൈവറ്റ് ബീച്ച് ഫീലായിരുന്നു. അപ്പം അത് ശരിക്കും എൻജോയ് ചെയ്തു. ഒരു കിടിലൻ ഈവനിങ്.